ഓം ശാന്തി. നമ്മുടെ ശരീരത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഭാരമോ അനുഭവപ്പെട്ടാൽ നമുക്ക് നമ്മുടെ ശരീരത്തിനെ വേണ്ട സമയത്ത് വേണ്ട രീതിയിലൊന്നും മോൾഡ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കില്ല. നമ്മൾ പറയാറുണ്ട് ശരീരം വഴങ്ങുന്നില്ല എന്ന് പറയും. അതുപോലെ തന്നെയാണ് നമ്മുടെ ബുദ്ധിയും വളരെയധികം സംഘർഷത്തിലായി കഴിഞ്ഞാൽ ഏതെങ്കിലും പ്രകാരത്തിലുള്ള വ്യർത്ഥതയുടെ ഭാരം, വ്യർത്ഥതയുടെ അഴുക്ക് ബുദ്ധിയിൽ നിറഞ്ഞിരിക്കുകയാണെങ്കിൽ, ഏതെങ്കിലും അശുദ്ധികൾ ഉണ്ടായാൽ നമ്മുടെ ബുദ്ധിയെ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് ആഗ്രഹമുള്ളതുപോലെ അതുമായി അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കില്ല. നമ്മളതിനെ ബുദ്ധിമുട്ട് എന്നാണ് പറയുക, ബുദ്ധിമുട്ടി പോവുക. അതായത് ബുദ്ധി വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് പ്രവർത്തിക്കാൻ കഴിയാതെ വരും. അതുകൊണ്ട് നമ്മുടെ ബുദ്ധി വളരെയധികം ശുദ്ധവും സൂക്ഷ്മവും ആയിരിക്കണം. അതായത് സൂക്ഷ്മ ബുദ്ധി, ദിവ്യബുദ്ധി, പരിധിയില്ലാത്ത ബുദ്ധി, വിശാല ബുദ്ധി, ഈ ഒരു തലത്തിലേക്ക് ബുദ്ധിയിൽ പരിവർത്തനം കൊണ്ടുവരണം. അങ്ങനെയുള്ള ബുദ്ധിശാലികളായ കുട്ടികൾ ആരാണോ അവർക്ക് സർവസംബന്ധത്തിന്റെ അനുഭവം ഭഗവാനിൽ നിന്നും ഏത് സമയത്ത് വേണോ, ഏത് സംബന്ധം വയ്ക്കണം, അതനുസരിച്ച് സ്വയത്തിൽ അവർക്കത് അനുഭവിക്കാൻ സാധിക്കും. സ്വയത്തിന്റെ സ്വരൂപം എന്താണ് അതും അനുഭവിക്കാൻ സാധിക്കും. ഈ ഒരു അഭ്യാസം നിരന്തരം ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ മനസ്സിനെ ഏകരസവും ശക്തിശാലിയുമാക്കി തീർക്കാൻ സാധിക്കും. ഓം ശാന്തി.